മഴക്കാലപൂർവ്വ ശുചീകരണമടക്കമുള്ള ജനകീയ പ്രശ്നങ്ങൾ മാറ്റിവെച്ച് പാലാ നഗരസഭ എയർപോഡ് വിവാദത്തിന് പ്രാധാന്യം നൽകുന്നതായി ആക്ഷേപമുയരുന്നു. ഭരണകക്ഷിയിലെ പടലപ്പിണക്കം മൂലം കൗൺസിൽ യോഗം നടക്കാതെ ഭരണസ്തംഭനമുണ്ടാവുന്നതായി കൗൺസിൽ അംഗം പ്രിൻസ് വി സി പറഞ്ഞു. ഭരണപക്ഷം തമ്മിലടിക്കുമ്പോൾ എം സി എഫുകൾ കാടുകയറുന്നത് പോലും അധികൃതർ ശ്രദ്ധിക്കുന്നില്ലെന്നാണ് ആക്ഷേപമുയരുന്നത്. ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം ഭരണപക്ഷത്തെ രണ്ട് കൗൺസിലർമാർ തമ്മിലുള്ള പടലപ്പിണക്കവുമായി ബന്ധപ്പെട്ട ചർച്ചകളും കൗൺസിൽ ബഹിഷ്കരണവുമായി മുന്നോട്ടു പോകുന്നത് പാലാ നഗരസഭയ്ക്ക് ഒട്ടും അഭിമാനകരമായ നടപടിയല്ലെന്ന് ആക്ഷേപമുയരുന്നു. ജനകീയ പ്രശ്നങ്ങൾ മാറ്റിവെച്ച് ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം മറന്ന് പ്രവർത്തിക്കുകയും ഭരണപരമായ കാര്യങ്ങളിൽ നിഷ്ക്രിയത്വം പുലർത്തുകയും ചെയ്യുന്നതിന് ഭരണപക്ഷം കനത്ത വില നൽകേണ്ടി വരുമെന്ന് നഗരസഭാംഗം പ്രിൻസ് വി സി പറഞ്ഞു. മഴക്കാലപൂർവ്വ ശുചീകരണം അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കനത്ത മഴയും കാലവർഷവും എത്തുമ്പോൾ രോഗപ്രതിരോധ നടപടികളും ശുചീകരണവും ഊർജിതമാക്കേണ്ടതുണ്ട്. ഇക്കാര്യത്തിലെ നഗരസഭയുടെ അനാസ്ഥയ്ക്ക് തെളിവായി മാറുകയാണ് ഹോമിയോ ആശുപത്രിക്ക് സമീപത്തെ mini M C F. Mini M C എഫിൽ മാലിന്യം കെട്ടിക്കിടക്കുന്നത് നീക്കാൻ കഴിഞ്ഞിട്ടില്ല. എം സി എഫ് കാട് കയറി കിടക്കുന്നത് മൂലം ഇഴജന്തുക്കളുടെ വാസസ്ഥാനമായി മാറുകയാണ്.
മഴക്കാല പൂർവ ശുചീകരണം നടത്തേണ്ട ഈ സമയത്ത്, അല്ലെങ്കിൽ ആശുപത്രി അല്ലെ പകർച്ചവ്യാധികളുണ്ടാകുന്ന, അല്ലെങ്കിൽ മഴക്കാലം വരുന്ന മഴക്കാലത്തിൻ്റെ കെടുതികൾ, അതിലേക്ക് ഗ- ഗവൺമെൻറ്റിൻ്റെ നടപടികൾ ആവശ്യമായി വരുന്ന ഈ സമയത്ത് നഗരസഭ തികച്ചും അലംഭാവം കാണിക്കുന്ന ഈ പ്രക്രിയയോട് ഒരു തരത്തിലും യോജിക്കാനാവാത്ത ഒരു സ്ഥിതിയാണുള്ളത്. ഇതിന് ഇപ്പോഴത്തെ ഭരണമുന്നണി വലിയ വില കൊടുക്കേണ്ടി വരും. ഇത് ജനങ്ങളാണ് കാണുന്നത്. ഈ ജനങ്ങൾ തന്നെയാണ് നാളെ നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത്.
ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം വ്യക്തി താൽപ്പര്യങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും നഗരസഭയുടെ പൊതുവായ പ്രശ്നമാക്കി മാറ്റുകയും ജനങ്ങളുടെ മുന്നിൽ സ്വയം അപമാനിതരാവുകയും ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് ആവശ്യമുയരുകയാണ്. Starvision news, Pala.